അല്ല, അമ്മ സജീവമായിട്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു അസുഖം ബാധിക്കുകയും പെട്ടെന്ന് അമ്മ ഒന്ന് തളരുകയും ചെയ്തത്. ഞങ്ങളങ്ങ് നോക്കുമ്പോൾ പൊന്നം ചേച്ചി പെട്ടെന്ന് ഈ സിനിമയിൽ നിന്ന് ഇങ്ങനെ ഡിസപ്പിയർ ചെയ്ത പോലെ തോന്നി. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, എവിടെയാണോ അമ്മ ചേച്ചി ഇപ്പോൾ ഉള്ളത് ചോദിച്ചിട്ട് ഞങ്ങൾ വീട് അന്വേഷിച്ചു പോയി. വീട്ടിൽ ചെന്നപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ് അമ്മ. അമ്മ അവിടെ ഇരിക്കുമ്പോൾ അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ചെറിയ ചെറിയ ഓർമ്മ പോകുന്നുണ്ട് മോനെ എന്ന് പറഞ്ഞു. എന്നെ കണ്ട ഉടനെ അമ്മ കൈ പിടിച്ചിട്ട് അവിടെ സൈഡിൽ ഇരുത്തി, കൈ വിടുന്നില്ല അമ്മ. അത്രത്തോളം സ്നേഹത്തോളം അമ്മയെ എന്ന് പറഞ്ഞാൽ, ഞാൻ ബാബാ കല്യാണിയിലെ ആ അമ്മ ആണ് മെയിനായിട്ട് ലാലിന്റെ അമ്മയല്ലെങ്കിലും അമ്മയായിട്ട് നമ്മൾ ഇത് അവതരിപ്പിച്ചത്. അതിമനോഹരമായിട്ട് ഒരു പാട്ടൊക്കെ കൊടുത്ത അമ്മ അതിമനോഹരമായിട്ട് ചെയ്തതാണ്. അപ്പൊ ഭയങ്കര ഒരു റിലേഷൻഷിപ്പ് ഞങ്ങൾ അപ്പൊ തന്നെ ഉണ്ടായി, ഞാനും അമ്മയും. എൻ്റെ അമ്മ നഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ അമ്മയെ കാണാൻ പോകുന്നത്. അപ്പൊ ഞാനിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു പാവം. പിന്നെ അമ്മ ഞാൻ ഇഷ്ടമുള്ള സാധനം ചോദിച്ചു. അപ്പോൾ അമ്മയ്ക്ക് എന്താണ് കഴിക്കാൻ ഇഷ്ടമുള്ളതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, കപ്പയും മീനുമാണ് മോനെ. ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തു വിട്ടു അമ്മയ്ക്ക് അത് കഴിക്കാൻ വേണ്ടി. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു പുണ്യമായിട്ട് കിട്ടുന്നത്. അതായത് അമ്മ ആഗ്രഹിച്ച സാധനം നമുക്ക് കൊടുക്കാൻ പറ്റി, അതാണ് സന്തോഷം പങ്കുവയ്ക്കാൻ പറ്റി. അതൊക്കെയാണ് ഞങ്ങൾക്ക് ഓർമ്മയായിട്ട് നിൽക്കുന്നത്. പാവമ്മ. ഞങ്ങൾ പറഞ്ഞു ഫോട്ടോ എടുക്കണം ഞങ്ങൾക്ക്, അപ്പൊ പൊട്ട് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ അത് പൊട്ടും വെച്ച് പാവം എന്താ ചെയ്യുക എന്നറിയോ. ഓ, അതിനകത്തൊരു സ്നേഹമുണ്ട് ആ പടത്തിൽ. ആ ഫോട്ടോയിൽ തന്നെ ഒരു സ്നേഹം, ഭയങ്കര സ്നേഹമുള്ള ഒരു ചിത്രമാണ് നമുക്ക് ലാസ്റ്റ് കിട്ടിയത്. ചെറുതായി ചെറുതായിട്ട് ഓർമ്മ പോണു മോനെ എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ പറഞ്ഞു, അമ്മ ഇങ്ങനെ നടക്കണം, എണീറ്റ് നടക്കണം. 3 പ്രാവശ്യം വീണു. അമ്മ പറഞ്ഞു 3 പ്രാവശ്യം വീണു. ഇനി അപ്പൊ എണീക്കാൻ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞു. പെട്ടെന്നാണ് ഈ അമ്മയുടെ മൂർച്ഛിച്ചത് ഈ രോഗം. അങ്ങനെ അമ്മയും പടിയിറങ്ങി മലയാള സിനിമയിൽ നിന്ന്.